MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ N Hemalatha.
കാലം ഒരു പ്രവാഹമാണ്. എത്ര നിർവചിച്ചാലും അർത്ഥപൂർണമാകാത്ത പ്രതിഭാസമാണത്. കവികളുടെ ഭാവനകളിൽ കാലത്തിന് എപ്പോഴും ധാരാളം ഭാവങ്ങളും അർത്ഥങ്ങളുമുണ്ട്. ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസ ഭോഗങ്ങൾ തേടുന്നു എന്ന് തുഞ്ചത്തെഴുത്തച്ഛൻ രാമായണത്തിൽ എഴുതുന്നു. പാമ്പിന്റെ വായിലകപ്പെട്ട തവള ഭക്ഷണം തിരയുന്നതുപോലെ കാലമാകുന്ന പാമ്പിനാൽ വിഴുങ്ങപ്പെട്ട ലോകവും ചകിതമായ മനസ്സോടെ സുഖഭോഗങ്ങൾക്കു പിന്നാലെ പായുന്നു. ലോകവും അതിലെ ജീവിതങ്ങളും നശ്വരമാണ്. അതിനെ വിഴുങ്ങുന്ന കാലമെന്ന പാമ്പ് അജയ്യനാകുന്നു. ഇന്നെനിക്കറിയാമാ കിടപ്പിലുണർന്നീലെ അങ്ങു തന്നുള്ളിൽ ജഗദ്ഭക്ഷകനാകും കാലം എന്ന് അന്നം എന്ന കവിതയിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് കാലത്തെ ജഗദ്ഭക്ഷകനായി കാണുന്നു. വിശന്നെത്തിയ കവിക്ക് അന്നം നൽകിയ വൈലോപ്പിള്ളി ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ അമ്മയുടെ വിധിയോർത്ത് സഹതപിക്കുകയും കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ സദ്യ ഓർമ്മിക്കുകയും ചെയ്യുന്നു. ശ്മശാനത്തിലെ മൺകലത്തിൽ നിന്ന് താൻ കഴിച്ച അന്നമാണ് ബാലചന്ദ്രൻ ഓർത്തത്. ചാരുകസാലയിൽ ഒന്നും മിണ്ടാതെ കിടന്ന വൈലോപ്പിള്ളിയുടെ മനസ്സിലും സർവവും ഭക്ഷിക്കുന്ന കാലത്തെപ്പറ്റിയുള്ള ചിന്തകളല്ലേ ഉണർന്നത് എന്ന് കവി സംശയിക്കുന്നു. കാലത്തിനു മുൻപിൽ ജീവിതം എത്ര നിസ്സാരം. കാലമിനിയുമുരുളും, വിഷുവരും, വർഷം വരും, തിരുവോണം വരും, പിന്നെ ഓരോ തളിരിനും പൂവരും കായ്വരും, അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം എന്ന് NN Kakkad സഫലമീ യാത്രയിൽ കാലത്തിന്റെ നൈരന്തര്യത്തെയും പ്രവചനാതീതമായ അതിന്റെ സ്വഭാവത്തെയും കാണിക്കുന്നു. കാലുകൾ തേഞ്ഞിട്ടുണ്ടവനും നെടുനാള കാലത്തിൻ കരാളമാം പാതകൾ താണ്ടി താണ്ടി എന്ന് കാളകൾ എന്ന കവിതയിൽ P Bhaskaran കാലത്തിന്റെ വഴികൾ ഘോരമാണെന്നും അതു താണ്ടുന്നവന്റെ ജീവിതം തേഞ്ഞു തീരുന്നതാണെന്നും കണ്ടെത്തുന്നു. കാലമൻ ശിരസിങ്കലണീക്കയായി മുല്ലമാല ഫലത്തിൽ ചേർത്തു കഴിഞ്ഞു വരക്കുറി, വരണം വരൻ മാത്രം ആസന്നമായി പോയി, വരണം സനാതന നിയമം ലംഘിക്കാമോ. എന്റെ വേളി എന്ന കവിതയിൽ G Sankarakurup മരണമെന്ന വേളിക്കുവേണ്ടി നമ്മെ വധുവിനെ പോലെ ഒരുക്കുന്ന കാലത്തിന്റെ സനാതന നിയമങ്ങളെ ആർക്ക് ലംഘിക്കാൻ കഴിയും എന്ന സാന്ത്വനത്തോടെ പിടയ്ക്കുന്ന ഹൃദയത്തെ ശാന്തമാക്കുന്നു. കവികളുടെ സങ്കല്പലോകത്തിൽ കാലം ഒരു മുദ്രയായി അവശേഷിക്കുന്നു. അവർക്ക് സന്ദർഭാനുസരണം നിർവചിക്കാവുന്ന മനോഹരവും ഗഹനവും യാഥാർത്ഥ്യവുമായ ഒരു അനശ്വരതയാകുന്നു കാലം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.